നിലയ്ക്കാതെ വീണ്ടും കേന്ദ്ര സഹായം നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്താൻ പോകുന്നു. അത് വീണ്ടും രണ്ടായിരം രൂപ തന്നെ എത്തിച്ചേരുന്ന സാഹചര്യം വരികയാണ്. നമ്മളുടെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പതിനാറ് ഗഡുക്കളുടെ വിതരണമാണ് ഈ അടുത്ത സമയത്ത് വിതരണം പൂർത്തിയാക്കിയത്. പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരം രൂപ നമ്മളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തു. ഈ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായ പദ്ധതിയുടെ അടുത്ത ഗഡു പതിനേഴാമത്തെ ഗഡുവും വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതും വളരെ വേഗത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ഒരു ഗഡു കൂടി നൽകി നിലവിൽ കർഷകർക്ക് ഏറ്റവും വലിയ ഒരു പദ്ധതി ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തുന്നതിന് ഏറ്റവും വലിയ ഒരു ചാലക ശക്തിയായി മാറിയ ക്ഷേമ പദ്ധതി കൂടിയാണ് PM കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതി കൊണ്ടും ഈ പദ്ധതിയുടെ ആനുകൂല്യം വളരെ വേഗത്തിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ വർഷം ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ പതിനാറാമത്തെ ഗഡു ഈ അടുത്ത സമയത്ത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്തിരുന്നു. ഈ പതിനാറാമത്തെ ഗഡു ലഭിച്ചവരെല്ലാം തന്നെ പതിനേഴാമത്തെ ഗഡുവിനും യോഗ്യത നേടിയിട്ടുള്ളവർ തന്നെയാണ്. ഏപ്രിൽ മാസത്തോടെയാണ് വിതരണം നടക്കുന്നത്. ഏപ്രിൽ മാസമാണ് ഇതിൻ്റെ കാലാവധി ആരംഭിക്കുന്നതും, അതായത് അടുത്ത ഗഡുവിൻ്റെ കാലാവധി ആരംഭിക്കുന്നതും. ഇത് നാല് മാസം നീണ്ടു നിൽക്കുന്നതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസങ്ങളിലേക്കാണ് ഈ ഒരു പീരീഡ് നീണ്ടു നിൽക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ മാസം തന്നെ ഇത് നൽകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനമെടുത്തതിന് പിന്നിൽ നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ കൂടുതൽ വോട്ടുകൾ കർഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷകൾ കൊണ്ട് തന്നെയാണ്. കർഷകർക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ ധനസഹായം ഏതെങ്കിലും കർഷകന് പതിനാറാമത്തെ ഗഡുവോ അതിനു മുൻപുള്ള ആനുകൂല്യമോ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് തിരുത്തുന്നതിന് വേണ്ടി, അതിലുള്ള പ്രശ്നങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററിലുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി, കോമൺ സർവീസ് സെൻ്ററുകൾ വഴി, മറ്റേതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമ്മൾ അന്ന് രജിസ്ട്രേഷൻ ചെയ്യാൻ ഉപയോഗിച്ച ഒരു രജിസ്ട്രേഷൻ നമ്പറുണ്ട്, registration I D, K L എന്ന് തുടങ്ങുന്ന രജിസ്ട്രേഷൻ I D, ഇത് നൽകിയോ അല്ലെങ്കിൽ നമ്മളുടെ ആധാറിലേക്ക് ഒ ടി പി വന്ന്, അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് ഒ ടി പി വന്ന് കൃത്യമായിട്ട് രജിസ്ട്രേഷൻ നമ്പർ അറിയുന്ന രീതിയുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ മനസ്സിലാക്കുകയും ഇത് വെച്ച് നമ്മളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും ചെയ്യാം. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തന്നെ എന്ത് കാരണത്താൽ ആനുകൂല്യം മുടങ്ങിയെന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇനി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പൂർത്തിയാക്കിയിട്ടും ആനുകൂല്യം വരാത്തവരെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ടിലുള്ള പിഴവുകളാകും ഇതിന് പ്രധാന കാരണം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തി നമ്മുടെ P F M S status ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പരിശോധിച്ച് തരും. അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ട്രാക്ക് ചെയ്യുന്ന സംവിധാനമാണ് ഈ പി എഫ് എം എസ് എന്നൊക്കെ പറയുന്ന സ്റ്റാറ്റസ് പരിശോധിക്കുന്ന സംവിധാനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ്, അല്ലെങ്കിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം വിവിധ വളങ്ങളുടെയൊക്കെ സബ്സിഡികൾ, അല്ലെങ്കിൽ വിവിധ ആനുകൂല്യങ്ങളുടെ സബ്സിഡികൾ, ഇനി വിള ഇൻഷുറൻസിൻ്റെ ആനുകൂല്യമാണെങ്കിൽ അതൊക്കെ, ഇനി കിസാൻ സമ്മാൻ നിധിയാണെങ്കിൽ അതൊക്കെ നമുക്ക് സ്കീം തിരഞ്ഞെടുത്ത് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ള ആനുകൂല്യം ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആനുകൂല്യം നമ്മളുടെ അക്കൗണ്ടിലെത്തിയോ അല്ലെങ്കിൽ ഏത് തീയതിയിൽ നമുക്ക് ഇതിൻ്റെ വിതരണം നടന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ഇനി സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ electronic K Y C, land seeding തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയതല്ല എന്ന രീതിയിലാണ് കാണുന്നതെങ്കിൽ അത് പൂർത്തിയാക്കുകയും ചെയ്യാം. എങ്കിൽ പതിനേഴാമത്തെ ഗഡുവ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വമ്പൻ ആനുകൂല്യ വിതരണം കൂടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കർഷകർക്ക് ഇരട്ടി സമ്മാനം, അതായത് ഏഹ്, രണ്ടായിരം രൂപ കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തതേ ഉള്ളൂ. വീണ്ടും രണ്ടായിരം കൂടി വരുമ്പോൾ അടുത്ത് തന്നെ ഒരു നാലായിരം രൂപ നമ്മളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയ സാഹചര്യമുണ്ടാകും. അപ്പോൾ ഈ അറിയിപ്പ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കുന്നതിന് മീഡിയ കമ്പാനിയന്റെ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ടൊന്ന് നോക്കുക. അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.